എന്ത് കഷ്ടമാ, മനുഷ്യൻ ജീവിക്കാൻ സമ്മതിക്കേല. ഓ, വന്ന് തൂങ്ങിയേക്ക, ഇഷ്ടം പോലെ കിടപ്പുണ്ടല്ലോ. ഓ ഓ, എന്താ ചെയ്യുന്നേ?
എന്നാ ചേട്ടാ, എന്നാ പ്രശ്നം എന്നാ?
ആ സാറേ, സാറേ ഹെൽത്തുകാരനാണ്, ഹെൽത്ത് ഒന്നും പറയണ്ട.
ആ.
ഈ വവ്വാല് വന്നതിന് ശേഷേ ഞങ്ങൾക്കിവിടെ ഒരു കച്ചവടമില്ല, മനുഷ്യനൊന്നും ഒരു സാധനം മേടിക്കാൻ പറ്റുന്നില്ല.
വവ്വാലിനോടാണോ ദേഷ്യപ്പെടുന്നത്?
അല്ല, എന്നെ ചെയ്യും സാറേ? ഇപ്പൊ ഇത് കണ്ടില്ലേ, വവ്വാല് ഓരോ സ്ഥലത്തും ഈ വവ്വാല് ഉണ്ടാക്കുന്ന അസുഖം കാരണം ദേ അവിടെ ഒരു കൊച്ചു നിപ്പ വന്ന് മരിച്ചു എന്നൊക്കെ പറയുന്നില്ലേ? ഇപ്പൊ എല്ലായിടത്തും പ്രശ്നമാണെന്നാ പറയുന്നത്. ഞങ്ങൾക്ക് ഒരു മനുഷ്യൻ കടയിലോട്ട് കയറുന്നില്ല.
അതൊരു പരിധിവരെ ശരിയാ. ഈ കേരളത്തിൽ വന്നിട്ടുള്ള നിപ്പ രോഗങ്ങളിലെ മിക്കവാറും പരത്തിയിട്ടുള്ളതൊക്കെ പഴന്തീനി വവ്വാലുകളും അതുപോലെ തന്നെ ലോകത്ത് പല ഭാഗത്തും വന്നേക്കുന്ന അത് വന്ന പന്നികളും ഒക്കെ തന്നെയാണ്. എന്നാലും
ഓ, ഒരു എന്നാലും ഇല്ല സാറേ, ഇതിനൊക്കെ കൊന്നു കളയണം. ഞങ്ങൾക്ക് ഒരു മനുഷ്യൻ കടയിലോട്ട് കയറുന്നില്ല.
വാ പറയട്ടെ, ഈ രോഗം പരത്തുന്ന ജീവികളെ മുഴുവൻ നമുക്ക് അങ്ങനെ കൊന്നു കളയാൻ പറ്റുമോ? കൊന്നു കളഞ്ഞാൽ നമ്മുടെ നിലനിൽപ്പുണ്ടോ?
അല്ല സാർ, ഇതിനെ കൊണ്ടൊക്കെ നമുക്ക് വല്ല ഉപകാരമുള്ളതാണോ? ഇതൊക്കെ നമുക്ക് ശല്യമല്ലേ?
അല്ലെന്നേ, ഈ പഴന്തീനി വവ്വാലുകളും തേനീച്ചയും ഒക്കെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് ഇവിടെ പരാഗണം എന്ന് പറയുന്നത് നടക്കുന്നത്. ഈ പരാഗണം നടക്കുന്നതുകൊണ്ടാണ് കായ്കൾ, പഴങ്ങൾ, സസ്യങ്ങൾ, വൃക്ഷങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നത്.
ഓഹോ, അങ്ങനെയാണ്. അങ്ങനെ നമുക്കറിയില്ലായിരുന്നു സാറേ.
ആ.
അതൊക്കെ ഞാനിപ്പോ അതിന്റെ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കേൾക്കുന്നത്.
ഇതൊരു പുതിയ അറിവല്ല. പ്രകൃതിയിലുള്ള പല കാര്യങ്ങളും നമ്മളിങ്ങനെ ശാസ്ത്രീയമായ അറിവില്ലാതെ എടുത്തു ചാടി ചെയ്യുമ്പോഴാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് ഭാവിയിൽ നമുക്ക് തന്നെ ദോഷം ചെയ്യുകയും ചെയ്യും.
പിന്നെ നമ്മൾ എന്നാ ചെയ്യാന്നാ സാറ് പറയുന്നേ?
പറയാം. ഇപ്പോൾ ഈ നിപ്പ പരത്തുന്ന പഴന്തീനി വവ്വാലുകൾ ഉൾപ്പെടെ ആ മറ്റു വവ്വാലുകളുടെ ഒക്കെ ശരീരത്തിൽ നിരവധി വൈറസുകളുണ്ട്. ഇത് പലതും മനുഷ്യന് ദോഷമുള്ളവയാണ്. നമ്മളിതിനെ ഇതുപോലെ പ്രകോപിപ്പിക്കുകയോ ഓടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ വവ്വാലിൻ്റെ ശരീരത്തിൽ നിന്ന് ഈ വൈറസുകൾ പുറന്തള്ളാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് നാളെ ഹാനികരമായിട്ട് വരാം.
ഓ
നമുക്ക് ചെയ്യാവുന്ന ഇത്രയേ ഉള്ളൂ. അവരുടെ ആവാസ വ്യവസ്ഥയിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ശല്യം ചെയ്യാതിരിക്കുക.
ആ
അതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളിലും മറ്റും വവ്വാലുകൾ താമസിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമ്മൾ എടുക്കുക.
ഓ ഓ ഓ എന്നാലും എൻ്റെ സാറേ, ഈ നിപ്പ മൂലമുള്ള മരണങ്ങളും ഒക്കെ ഒന്ന് കുറയ്ക്കണ്ടേ? ആളുകൾക്ക് ഈ രോഗം വരുന്നൊന്ന് ഒഴിവാക്കണ്ടേ?
തീർച്ചയായും. ഉദാഹരണത്തിന് ഇപ്പോൾ നിപ്പ പരത്തുന്ന വവ്വാലുകൾ ഉൾപ്പെടെയുള്ള ജീവികൾ കടിച്ച പഴങ്ങളും കായ്കളുമൊക്കെ നമ്മൾ ഒഴിവാക്കുക, ഉപയോഗിക്കാതിരിക്കുക.
ഉം. ആ
അതുപോലെ വാങ്ങിക്കുന്ന പഴങ്ങൾ കഴുകി ഉപയോഗിക്കുക. കാരണം ഈ വവ്വാലുകൾ, പഴന്തീനി വവ്വാലുകൾ മറ്റ് ജീവികളുടെ ഒക്കെ സ്രവങ്ങളിൽ ഇതുപോലുള്ള രോഗാണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായും കഴുകി ഉപയോഗിക്കുക. അതുപോലുള്ള മുൻകരുതൽ എടുത്താൽ നമുക്ക് ഈ അസുഖം പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റും.
ആ അല്ല സാറേ, നിപ്പ വന്ന് വരുന്നവരെല്ലാം അങ്ങ് മരിച്ചു പോകണോ?
ഈ കോവിഡ് വന്നത് കഴിഞ്ഞൊന്ന് പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ, അപ്പോഴേക്കാ അടുത്ത സൂക്കേടുമായിട്ട് വരുന്നത്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രോഗം കോവിഡ് പോലെയല്ല. കോവിഡ് ഒരു വായുജന്യ രോഗമാണ്, പെട്ടെന്ന് പകർന്നു പിടിക്കുമായിരുന്നു. നിപ്പ അങ്ങനെയല്ല. നിപ്പ വരുന്ന വൈറസിൻ്റെ സാന്നിധ്യമുള്ള സ്രവങ്ങളുമായി നമുക്ക് സ്പർശിച്ചാൽ മാത്രമേ നമുക്കിത് വരുന്നുള്ളൂ. അതുപോലെ നമ്മുടെ വായുന്ന് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വഴി നേരിട്ട് വേണമെങ്കിൽ പകരുകയും ചെയ്യും.
ആ ആ
ഈ വൈറസ് വാഹകരായ വവ്വാലുകളുമായി വവ്വാലുകളുടെ സാന്നിധ്യമുള്ള പഴങ്ങളും കായ്കളും ഒക്കെ ആയിട്ട് ബന്ധം വന്നാൽ സോപ്പോ സാനിറ്റൈസറോ ഉപയോഗിച്ച് നന്നായി കഴുകുക.
ആ
അതുപോലെ രോഗം സംശയിക്കപ്പെടുന്ന ആളുകളിലോ അല്ലെ രോഗികളുമായിട്ടോ നേരിട്ട് ബന്ധം വന്നാൽ നമ്മൾ സ്വയം ക്വാറന്റൈനിൽ പോവുക. എന്നിട്ട് രോഗലക്ഷണങ്ങൾ നോക്കുക, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അതുപോലെ ചേട്ടൻ പറഞ്ഞ പോലെ ഈ മരണം ശരിയാണ്. ഈ പറയുന്ന അസുഖത്തിന് നിപ്പ രോഗം സ്ഥിരീകരിച്ചാൽ ഒരു 40 മുതൽ 75% വരെ ആളുകൾ മരിക്കുന്നുമുണ്ട് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ സാറേ, ഇതിന് ചികിത്സ ഒന്നും ഇല്ലേ?
ശരിയാണ്, ഈ രോഗത്തിന് നേരിട്ട് ചികിത്സ ഇല്ല എന്ന് തന്നെ പറയാം. എങ്കിലും മോണോക്ലോണൽ ആന്റിബോഡി ട്രീറ്റ്മെന്റ് ഉൾപ്പെടെ അടുത്ത കാലത്ത് കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അനുബന്ധ രോഗലക്ഷണങ്ങൾക്കുള്ള ചികിത്സ നിലവിലുണ്ട്. ആദ്യഘട്ടത്തിലുണ്ടാകുന്ന ശക്തമായ പനി, കടുത്ത തലവേദന, പേശിവേദന, ഛർദി ഇവയൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ ചികിത്സ തേടുക തന്നെ ചെയ്യണം. രണ്ടാം ഘട്ടം രോഗം കുറച്ചുകൂടെ മൂർച്ഛിച്ചാൽ ബോധം മറയൽ, തലകറക്കം, മയക്കം, മസ്തിഷ്ക പ്രശ്നങ്ങൾ, ശ്വാസകോശത്തിനുണ്ടാകുന്ന ഗുരുതര അവസ്ഥയായ ന്യൂമോണിയ, കടുത്ത ശ്വാസതടസ്സം തുടങ്ങിയവയൊക്കെ ഉണ്ടായാൽ അസുഖം മാരകമായേക്കാം. രോഗാണു ശരീരത്തിൽ കയറിയാൽ ഒരു 4 മുതൽ 14 ദിവസം വരെയാണ് രോഗമുണ്ടാവാനുള്ള സാധ്യതയുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞാലും 45 ദിവസം വരെ ഈ രോഗമുണ്ടായ ചരിത്രം പഠനങ്ങളിൽ പറയുന്നുണ്ട് എന്ന വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം.
എന്നാലും ഒരു ഭയങ്കര ചെയ്ത്തായി പോയി സാറേ. മുമ്പ് ഇത് ചികിത്സിച്ച പരിചരിച്ച ഒരു ആരോഗ്യ പ്രവർത്തകൻ തന്നെ മരിച്ചില്ലേ സാറേ?
ശരിയാണ്, രോഗികളെ പരിചരിക്കുന്നവർക്കും പ്രത്യേകിച്ച് ആരോഗ്യ പ്രവർത്തകർക്കുമാണ് ഇതിന് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത്. പക്ഷേ PPE kit ഉൾപ്പെടെ ധരിച്ച് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ നമുക്കൊരു പരിധിവരെ ഈ മാരകമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ തന്നെ പറ്റും.
ഓ എൻ്റെ പൊന്ന് സാറേ, സങ്കടം കൊണ്ട് പറഞ്ഞതാ. ഞാൻ ഇതിനെ കൊല്ലാനൊന്നും പോകുന്നില്ല.
മനസ്സിലായി ചേട്ടാ. ഇത് ഈ രോഗം പരത്തുന്ന ജീവികളെ മുഴുവൻ കൊല്ലാൻ തുടങ്ങുവാണെങ്കിൽ ആന്ത്രാക്സ് വരുമ്പോൾ നമുക്ക് പോത്തുകളെ മുഴുവൻ കൊല്ലാൻ പറ്റുമോ? പക്ഷിപ്പനി വരുമ്പോൾ കോഴിയും താറാവിനെ മുഴുവനായിട്ട് നമുക്ക് കൊല്ലാൻ പറ്റുമോ?
ആ അത് ശരിയാ സാറേ, ആ അത് ശരിയാ.
പറ്റുകയില്ല. നമുക്കിതിന് വേണ്ടത് ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ്. അതായത് ശാസ്ത്രീയതയിൽ ഊന്നിയ ജാഗ്രതയാണ് വേണ്ട മുൻകരുതലെടുക്കുക എന്നുള്ളതാണ്.
ആ
ഏതായാലും ചേട്ടനൊരു കാര്യം ചെയ്യ്, എനിക്കൊരു 2 കിലോ മാങ്ങയും 1 കിലോ ആപ്പിളും കൂടി ഇങ്ങ് താ.
ആ സാറേ, 1 കിലോ അല്ലേ?
ആ 1 കിലോ. പ്ലാസ്റ്റിക് കൂട് വേണ്ട, എൻ്റെ ഈ തുണിസഞ്ചി ഉണ്ട്, ഞാൻ കൊണ്ടുവരാം. ആ പേപ്പറിനകത്ത് പൊതിഞ്ഞു. നിപ്പ ഭയമല്ല, ശാസ്ത്രീയതയിലൂന്നിയ ജാഗ്രതയാണ് അനിവാര്യം.